കേരള ചിത്രകലാ പരിഷത്ത് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയും കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷനും സംയുക്തമായി കണ്ണൂരിൽ പോലീസ് പരേഡ് ഗ്രൗണ്ടിന് സമീപം സംഘടിപ്പിച്ച ചിത്രചന്ത ഏറെ പേരെ ആകർഷിച്ചു. കേരളത്തിൽ ആദ്യമായി സംഘടിപ്പിച്ച ചിത്രചന്ത ചിത്രകാരന്മാർക്ക് പ്രതീക്ഷയും അനന്തസാധ്യതയുമായി മാറുകയാണ്. നൂറുകണക്കിന് ചിത്രങ്ങളുമായി നാൽപ്പതോളം ചിത്രകാരന്മാരാണ് ചിത്രചന്തയിൽ പങ്കെടുത്തത്. ചിത്രചന്ത കലാസ്വാദകരായ പൊതുജനങ്ങളെ ഏറെ ആകർഷിച്ചു. കേരളത്തിൽ ആദ്യമായാണ് ഇത്തരമൊരു ചിത്രചന്ത നടക്കുന്നതെന്നും ഏറെ പ്രതീക്ഷയുണ്ടെന്നും ചിത്രചന്ത എന്ന ആശയം ആദ്യമായാണ് കണ്ണൂരിൽ നടപ്പാക്കിയതെന്നും ചിത്രം കാണുന്നതിന് പൊതുജനങ്ങൾക്ക് എല്ലാ സൗകര്യവും ഒരുക്കിയിട്ടുണ്ടെന്നും സംഘാടകരായ പ്രിയ ഗോപാലും സുമ മഹേഷും പറഞ്ഞു. ജീവിതത്തിൽ ആദ്യമായാണ് ഇത്തരത്തിലൊരു ചിത്രപ്രദർശനത്തിൽ പങ്കാളിയാവുന്നതെന്ന് ചിത്രകാരിയായ സജിത മണിയൂർ പറഞ്ഞു. ഇത്തരം ചിത്രചന്തകൾ ബാംഗ്ലൂരു പോലുള്ള വലിയ നഗരങ്ങളിൽ നടക്കാറുണ്ട്. എന്നാൽ കേരളത്തിൽ ഇതാദ്യമായാണ് ഇത്തരമൊരു സംരംഭം ഉണ്ടാവുന്നതെന്നും സുനിത തൃപ്പൂണിക്കര പറഞ്ഞു.
കേരളത്തിൽ ആദ്യമായാണ് ചിത്രകലാ പരിഷത്ത് ഇത്തരമൊരു ചിത്രചന്ത ഇന്ന് കണ്ണൂർ ഒരുക്കിയിരിക്കുന്നത്. ബാംഗ്ലൂർ ചിത്രകലാ പരിഷത്തിൻ്റെ നേതൃത്വത്തിൽ വർഷങ്ങളായി ബാംഗ്ലൂർ സിറ്റിയിൽ വെച്ച് ചിത്രസന്ത എന്ന പേരിൽ ചിത്രചന്ത ഒരുക്കാറുണ്ട്. അപ്പോൾ അതിനോട് ആഭിമുഖ്യം പുലർത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഇന്ന് കണ്ണൂർ ചിത്രകലാ പരിഷത്ത് ഇത്തരമൊരു പ്രയത്നത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. നാൽപ്പതോളം ചിത്രകൃത്തുക്കളാണ് ഇന്നിവിടെ ചന്തയിൽ അണിനിരന്നിട്ടുള്ളത്. ആയിരക്കണക്കിന് ചിത്രങ്ങൾ ഇന്നിവിടെ ഈ നഗരത്തിൻ്റെ വീഥിയിൽ ചിത്രപ്രദർശനം ജനങ്ങൾക്ക് കാണാൻ ആവശ്യമായ രീതിയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്.
ചിത്രചന്ത മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ പ്രമോദ് അടുത്തില അധ്യക്ഷനായി. സിനിമാ താരം ഉണ്ണിരാജ മുഖ്യാതിഥിയായി. പൊതുജനങ്ങൾ, ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ, വിദേശികൾ തുടങ്ങി വിവിധ മേഖലകളിലുള്ള ആളുകൾക്ക് ചിത്രങ്ങൾ തിരഞ്ഞെടുക്കുവാനും വാങ്ങുവാനുമുള്ള സൗകര്യം ഒരുക്കിയിരുന്നു. ചിത്രകാരന്മാർക്ക് അവർ രചിച്ച ചിത്രങ്ങൾ വിൽക്കുവാനുള്ള മികച്ച അവസരമാണ് ചിത്രചന്തയിലൂടെ ഒരുക്കിയത്. എബി എൻ ജോസഫ്, ബാബു കോടഞ്ചേരി, സജികുമാർ കൊട്ടോടി എന്നിവരെ ആദരിച്ചു. ചിത്രകലാ പരിഷത്ത് ഭാരവാഹികളായ കെ പി പ്രമോദ്, സുമ മഹേഷ്, അനൂപ് കൊയ്യം, മഹേഷ് മരോളി തുടങ്ങിയവർ നേതൃത്വം നൽകി.
എല്ലാം വേദിയിലും സദസ്സിലൊക്കെ വലിയ കലാകാരന്മാരാണ്. അവരെ വിസ്മയിപ്പിച്ചിട്ടുള്ളൂ. അല്ലെങ്കിൽ ഏത് കാര്യങ്ങൾക്കും ഒരു പ്രതിഷേധത്തിനായാലും എല്ലാം ചിത്രം കൊണ്ട് അവരെ കല കൊണ്ട് കാര്യം കാണിച്ചതാണ്. അപ്പം ഒരുപാട് കലാകാരന്മാരെല്ലാം എൻ്റെ സൗഹൃദമാണ്. കാരണം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ?
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.